വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A live event management and catering service, head office Calicut, main branch Wandoor.
June അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ A M L P school Wandoor, Salafiya college Wandoor, Sahya arts and science college Palamadam എന്നിവിടങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ സാജിദ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സാജിദ മേഡത്തെ രണ്ട് വാക്ക് സംസാരിച്ച് ക്ഷണിക്കുന്നു.
കൊണ്ട് ഇന്ന് നമ്മുടെ ആവാസ വ്യവസ്ഥയെ പോലും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് എത്രത്തോളം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ അതിനെ ഏഹ്, സംരക്ഷിക്കണം എന്നുള്ള ഒരു വാഗ്ദാനം അല്ലെങ്കിൽ ഒരു സന്ദേശമാണ് നമ്മുടെ ഈ ജൂൺ അഞ്ചിലൂടെ അല്ലെങ്കിൽ പരിസ്ഥിതി ദിനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ നമ്മുടെ രാജ്യം ഇതുപോലെ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരും കാലങ്ങളിലും ഇത്തരത്തിൽ ഓരോരുത്തരും എൻ്റെ മരം അല്ലെങ്കിൽ അമ്മ മരമായിട്ട് വിശേഷിക്കപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാവരും ഇതിൽ പങ്കാളികളാകണമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളി ഫെഡറേഷന്റെ ആളുകൾ ഇതിനു മുമ്പിൽ വന്നതിന് എല്ലാവിധ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ ഇവരുടെ നേതൃത്വത്തിന് ഇനിയും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
A M L P school H M Salma ടീച്ചറും മുൻ ഹെഡ്മാസ്റ്റർ ഉമ്മർ തുറക്കലും ആശാവർക്കർമാരായ റംലത്ത്, പ്രീതി എന്നിവർ സഹ്യ കോളേജിലും വൃക്ഷത്തൈകൾ നട്ടു. അമ്മമരം എന്ന പദ്ധതിയുടെ പേരിൽ കേരള സംസ്ഥാന ചാപ്റ്റർ കമ്മിറ്റിയുടെ വേൾഡ് മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി. വേൾഡ് മലയാളി ഫെഡറേഷൻ മലപ്പുറം ജില്ലാ president K T Abdullakutty, Faisal U, K D A Muneer, P T Jabeeb Sukkeer, Siddique P T, Subhan K എന്നിവർ സംബന്ധിച്ചു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.